ഇന്നത്തെ ആ ഒരു അഭിനയം എല്ലാവരും നന്നായിട്ട് ചെയ്തു കേട്ടോ. അവരവരുടെ കഴിവിൻ്റെ പരമാവധി എല്ലാവരും നന്നായിട്ട് ചെയ്തു. നോറയാണെങ്കിലും jasmine ആണെങ്കിലും സിജോ ആണെങ്കിലും jinto ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും ഋഷി ആണെങ്കിലും അർജുനും ശ്രീതു ആണെങ്കിലും എല്ലാ പേരും വളരെ നന്നായിട്ട് അവരുടെ മാക്സിമം ചെയ്തിട്ടുണ്ട്. എനിക്കിതിനകത്ത് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് മാത്രം ഞാൻ പറയാം. ഒന്ന് നോറ. നോറയുടെ പെർഫോമൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ സിജോയുടെ മോശമാണെന്ന് അതിനർത്ഥമില്ല, കുറച്ച് കൂടുതൽ എനിക്ക് ഇഷ്ടമായത് നോറയാണ്. jasmine jintoയിൽ jasmine പെർഫോമൻസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ അർത്ഥം jintoയുടെ പെർഫോമൻസ് മോശമെന്നല്ല, jintoയെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് jasmine കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു. അർജുൻ ശ്രീതുവിൽ എനിക്ക് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും പെർഫോമൻസ് ആക്ച്വലി ഒരുപോലെ ഇഷ്ടമായി. കാരണം രണ്ടുപേരും നന്നായിട്ട് ചെയ്തു. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിലും പറഞ്ഞു, ആ ഒരു ബ്രേക്കപ്പ് സീന് അടിപൊളിയായിരുന്നു, രണ്ടുപേരും നന്നായിട്ട് തന്നെ ചെയ്തു. അഭിഷേക് മുടിയനിൽ രണ്ടുപേരുടെ പെർഫോമൻസ് ഓക്കെ ആയിരുന്നു, അവരും നന്നായിട്ട് ചെയ്തു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ആന്റണി പെരുമ്പാവൂരും ജിത്തു ജോസഫും പറഞ്ഞിരിക്കുന്നത് രണ്ടുപേർക്ക് മിക്കവാറും അവരുടെ ഓരോ സിനിമകളിൽ രണ്ടുപേർക്ക് അവസരം കൊടുക്കും. അതാരാണെന്നുള്ളത് ഫിനാലെ വേദിയിൽ വെച്ചായിരിക്കും പ്രഖ്യാപിക്കുന്നത്. അവർക്ക് ഉറപ്പായും അവസരം കൊടുക്കും. എന്നാൽ ഇന്ന് അവിടെ അഭിനയിച്ച എല്ലാവരുടെയും പെർഫോമൻസിൽ അവർക്ക് ചെറിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന സിനിമകളിൽ ഇവരെ എല്ലാവരെയും പരിഗണിക്കും, ഇവരുടെ എല്ലാവരുടെയും മുഖമുണ്ടാകും. ഒരവസരം എന്തായാലും എല്ലാവർക്കും തരാൻ ശ്രമിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. രണ്ടുപേരുടെ കാര്യം ഗ്യാരണ്ടി ആയിട്ടും പറയുന്നുണ്ട്. ആ രണ്ടുപേർക്കും ഉറപ്പായും കൊടുക്കും. അത് ഫിനാലെ വേദിയിലായിരിക്കും പറയുന്നത്. നല്ല കാര്യമാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ കൂടെ കിട്ടിയാലേ അവിടെ വരുന്ന കണ്ടസ്റ്റൻസിൻ്റെ ലൈഫും അവരുടെ ഡ്രീംസൊക്കെ ഫുൾഫിൽ ആവത്തുള്ളൂ. തീർച്ചയായിട്ടും ഒരുപാട് നെഗറ്റീവ്സും കൂടെ കിട്ടുന്ന ഷോ അല്ലേ. അപ്പോൾ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് അവർ കിട്ടട്ടെ, അവർ നല്ല രീതിയിൽ കഴിവുള്ളവർ കയറി പോട്ടെ. എനിക്ക് എന്നെ ഇന്ന് ഞെട്ടിച്ച പെർഫോമൻസ് നോറായിരുന്നു കേട്ടോ. ഭയങ്കര ഭയങ്കര നാച്ചുറലായിരുന്നു, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം ആർക്കൊക്കെയാണ് കിട്ടുന്നതെന്ന്. പല റൂമേഴ്സും കേൾക്കുന്നുണ്ട്, അതെന്തായാലും ഞാൻ പറയുന്നില്ല. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ബാക്കി നമുക്ക് ഫിനാലെ വേദിയിൽ വെച്ച് നോക്കാം. തൽക്കാലം ബൈ.